ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഗ്ഗ്‌ബോസ് അങ്ങനെ സീസൺ സെവൻ അല്ലേ തുടങ്ങി, പരിപാടി തുടങ്ങി. എനിക്ക് ഇതിലേ ഇപ്പോഴും മനസ്സിലാവാത്ത ഒരു ഒന്ന് രണ്ട് കാര്യമുണ്ട് ഗൈസ്. അതിലൊരു ഒരു കുഞ്ഞു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയണത്. അതിൽ ബിഗ് ബോസിൽ കത്ത് വരണ ഒരു പരിപാടിയില്ലേ, കത്ത് വരണ പരിപാടി എന്നല്ല, ഒരു ബിഗ് ബോസ് സെവനിലേക്ക് സ്വാഗതം, ഹൃദയപൂർവ്വം മോഹൻലാൽ, അങ്ങനെ അങ്ങനെ ഒരു സാധനമില്ലേ, ചുവപ്പ് നിറത്തിൽ ഒരു ബ്ലാക്ക് ബിഗ് ബോസ് എന്നൊക്കെ എഴുതിയിട്ട് ഒരു ബ്ലാക്ക് കളറുള്ള ഒരു സാധനത്തിൻ്റെ ഉള്ളിൽ ഒരു റെഡ് കളറുള്ളത് അവരെടുക്കണത്. അതിൻ്റെ വീഡിയോ ഉണ്ടെങ്കിൽ ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും എന്ത് ഇനിയിപ്പോൾ എന്താ പറയുക, ക്രിഞ്ച് ക്രിഞ്ച് പരിപാടി. ഏയ് ക്രിഞ്ച് ഒന്നുമല്ല, ഇപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്തതിന് ക്രിഞ്ച് പറയും. എന്നാലിത് എത്ര പക്ക ആർട്ടിഫിഷ്യലായിട്ടാണ് സാധനം എടുത്തരണം. അതിനെ സ്വാഭാവികമാണിത് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ. ഊളത്തരം, ഊളത്തരല്ല, എന്താ വാക്ക് വാക്ക് കിട്ടില്ല കേസ്, എന്താ സംഭവം, എനിക്കൊരു വാക്ക് കിട്ടിയാലും കൂടെ പറയുക. അല്ല, അതെന്തത് അങ്ങ എങ്ങനെ, അതെങ്ങനെയാണ് ഒരു മനുഷ്യനെ ലോജിക്കിനെ എതിരെ ലോജിക്കലി കറക്റ്റാണോ സാധനം? അതായത് അതിൽ പലരെയും കാണിക്കുന്നത്. ഇപ്പോൾ അനുമോളുടെ കാര്യം എടുക്കാം. നമ്മൾ അനുമോളെ കുറ്റപ്പെടുത്തുന്നതല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കാതെ. ഒരു എക്സാമ്പിൾ, അനുമോളുടെ ചാരി കിടക്കായില്ല അങ്ങനെ ചെയ്യുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്താ സാധനം. അല്ല, വേറൊരു ഉണ്ടല്ലോ, നീ നിൻ്റെ അച്ഛനെ ആ തന്നെ ഓട്ടോ വാങ്ങിക്കൊടുത്ത് ആർ ജെ ആർ ജെ ഒരു ആർ ജെക്കാരി ഉണ്ടല്ലോ, ആർ ജെ ബിൻസിയോ, ആ കേറ് മോളെ കേറ് മോളെ പറയും. ഒരു ഓട്ടോ കൊണ്ടൊരു ചെങ്ങായി വന്നിട്ടേ അച്ഛനാണ് എന്നാണ്, അച്ഛനെ അച്ഛനെ ഓട്ടോ കൊണ്ട് വന്നു എന്നാണ് കൺസെപ്റ്റ് അവിടെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ആൾ എന്താ അച്ഛാന്ന് പറഞ്ഞപ്പോൾ വാ നമുക്കൊരു സ്ഥലം വരെ പോകാണ്ട് പറഞ്ഞിട്ട് ഇവർ പോവുകയാണ്. എന്നിട്ട് പോകുമ്പോൾ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എവിടെ എന്നുള്ള രീതി ചോദിക്കും. അപ്പോൾ ഏതൊരു പള്ളിയുടെ അവിടെ പ്രാർത്ഥിക്കുന്ന സ്ഥലമല്ലേ അവിടെ, അവിടെ പോയി എത്തിയിട്ട് ഇത് പറഞ്ഞിട്ട് അത് കത്തെങ്ങനെ കൊടുക്കണറിയോ, മോളെ നീ എനിക്ക് വാങ്ങിത്തന്ന ഓട്ടോ അല്ലേ ഇത് എന്നിട്ട് പറഞ്ഞിട്ട് ആ കത്ത് കൊടുക്കുകയാണ്. ഏ അപ്പോൾ അവളോട് നോക്കിയിട്ട് സന്തോഷം ചെയ്ത് കരഞ്ഞ് കരയുക. ഇത് സ്വാഭാവികമായ ഒരു സാധനമാണോ? ആ കത്ത് വന്നിട്ട് ഇങ്ങനെ കൊടുക്കണത് അപ്പോൾ ഇതാരെ വീഡിയോ എടുത്തിട്ടുണ്ടാവുക? ഏ ഒരു മനുഷ്യൻ്റെ ലോജിക്കിനെ ഇതാക്കണം. എനിക്കിത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇപ്പം ഇത്, എന്താ എന്താ സംഗതി, അത് ബിഗ് ബോസുകാർ കൂടെ പോയിട്ട് വീഡിയോ എടുത്ത് കൊടുത്താണോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ ഇതിൽ അതായത് അച്ഛനല്ലേ ഈ ആർ ജേൻ്റെ അച്ഛനോട് പറഞ്ഞിട്ട് നമുക്കൊരു പ്രാങ്ക് പോലെ അല്ലെങ്കിൽ രസമുള്ള ഒരു പ്രാങ്ക് പോലെ നമുക്ക് ചെയ്ത്, പ്രാങ്കല്ല രസമുള്ള ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്താലോ വിചാരിച്ചിട്ടാണെങ്കിൽ ശരി ഓക്കെ, അവർ ഡ്രോണൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെയ്ത് ഷൂട്ട് ചെയ്ത് വിചാരിക്കുക. ഞാൻ പിന്നെ അങ്ങനെ കളിച്ച്. പക്ഷേ അപ്പോഴുണ്ട് ഒരു ഡൗട്ട് വേറുന്നുണ്ട്. ഇപ്പോൾ മറ്റേ ഓളുടെ ശാരിക ശാരികയ്ക്ക് ലെറ്റർ കിട്ടണത് എങ്ങനെയാണ്? ഇവിടെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടി വന്നിട്ട് കൊച്ചു വന്നിട്ട് ഇവിടെ ഇങ്ങനെ പൊത്തും, കണ്ണ് പൊത്തും, എന്നിട്ട് അമ്മേ ഇത് നോക്ക് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും. അതേപോലെ ഇവർ ബെഡ്റൂമിൽ മറ്റേ അവരെ കുട്ടിയുടെ കൂടെ കിടക്കുന്നതും അതേപോലെ ഇത് പാക്ക് ചെയ്യുന്നതും ഒക്കെ എല്ലാം കൂടി ചേർന്നിട്ടാണ് വീഡിയോ ഇത് ബിഗ് ബോസിൽ നിന്ന് ആ ലെറ്റർ കിട്ടണത്. ഇവർ കൺസെപ്റ്റ് എന്തായിരിക്കും ബിഗ് ബോസ് പോലുള്ള വലിയൊരു ഒരു ലെറ്റർ വരിക എന്നുള്ളത്? ശരി ഓക്കെ, അത് ആ വീഡിയോ അങ്ങനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആൾക്കാർക്ക് എന്തത് മനസ്സിലാവുക? ഇത് ആർട്ടിഫിഷ്യലായിട്ടല്ലേ തോന്നുക, പക്കാ ഫേക്ക് സാധനമല്ലേ?
ഫേക്ക് എക്സ്പ്രഷൻസും ഫേക്കായിട്ടുള്ള ഒരു അത് ആർട്ടിഫിഷ്യൽ അല്ലേ, അത് ഒറിജിനലായിട്ടുള്ളൊരു സംഗതിയാണോ? അപ്പോൾ ഇവരെന്താ ഉദ്ദേശിക്കണത്? കഷ്ടം. അതേപോലെ വേറൊരുത്തി വന്നിട്ടുണ്ടല്ലോ മറ്റവളുടെ, അയ്യോ എന്താ അവളുടെ പേര്, ശൈത്യേ. അവളുടെ ഡാൻസും സംഗതിയും ഒക്കെ രസമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അവള് വന്നിട്ട് ഓവർ കോൺഫിഡൻസ് പോലെ, ഓവർ കോൺഫിഡൻസ് അല്ല, അത് ഓരോരുത്തരല്ലേ, ഞാൻ ഇവിടെ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഓരോരുത്തർ പലരും പല രീതിയിലൊക്കെ പറയുന്നുണ്ടാവും. ചിലർ അങ്ങനെ പറഞ്ഞ് വന്നിട്ട് ഇളക്കം, അതിൻ്റെ ഉള്ളിൽ ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ ഒരു ഇളക്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോലിളക്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരണവരായിരിക്കും കോളിളക്കം പോലെ. പക്ഷേ അവൾ വന്നിട്ട് ലാലേട്ടൻ്റെ മുന്നിൽ വന്നിട്ട് മോ ലാലേട്ടനാ മോഹൻലാൽ മോഹൻലാലിൻ്റെ മുന്നിൽ വന്നിട്ട് പാട്ടൊക്കെ പാടിയിട്ട് എന്തൊരു ചന്തം അല്ലേ, പക്ഷെ എന്ത് കഷ്ടമാണ്. നിങ്ങളുടെ കുറേ ക്രിഞ്ചുകൾ അതിൽ കിടക്കുന്ന കളിക്കുന്നുണ്ട്. മറ്റോ ചെങ്ങായി കോമണർ ആയിട്ട് വന്നുള്ള കണ്ടസ്റ്റൻറ്റ് അനീഷ്, ആനെന്താ അവിടെ കാണിക്കണത്? പക്ക ആർട്ടിഫിഷ്യലായിട്ടൊക്കെ ഒരു കാര്യം. എനിക്കിത് കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ, ഹലോ ബഡ, യെസ് സർ, ഇങ്ങോട്ട് വരൂ, വരുന്നു സർ, ഇല്ലേ? ഇങ്ങനെയൊക്കെ ഒന്ന് ഒത്തിരി നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനവൻ്റെ ലെവലിലേക്ക് അവിടെ നിന്നില്ലെങ്കിൽ നല്ല പണി വരുന്നുണ്ടാവും, കൂടെയുള്ളവർ പൊരിക്കുന്നുണ്ടാവും, ഏറിലാക്കും. എന്താ അവസ്ഥ അല്ലേ? ബിഗ് ബോസ് എന്നുള്ളത് എന്തോ ഒരു ലോജിക്കിന് നിരക്കാത്ത രീതിയിൽ പലതും സംഭവിക്കുന്ന പോലുള്ള ഒരു സംഗതി. ഏഹ് എനിക്ക് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഇത് കാണുമ്പോൾ അയ്യേ ഇത് ഇത് ഇതെന്താ സംഭവം എന്നൊരു തോന്നൽ വരും. അതായത് സ്വാഭാവികമല്ലാത്ത രീതിയിൽ ഇങ്ങനെ പക്ക ആളുകളുടെ ലോജിക്കിനെ ആക്കണ മാതിരിയുള്ള ഇത്. കുഞ്ഞു കുട്ടികളുടെ മുന്നിലൊക്കെ നിങ്ങളുടെ ഇത് ഉണ്ടാവും ആ കത്ത് വരണതിൻ്റെ വീഡിയോ ഒക്കെ കുട്ടികൾക്കൊക്കെ ഹായ് കണ്ടോ ബിഗ് ബോസ് നിന്ന് കത്ത് വരണല്ലേ, എന്തോ ഒരു സന്തോഷം നോക്കി അവർ കരയണ നോക്കില്ലേ. അനുമോളൊക്കെ അമ്പലത്തിൻ്റെ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കത്ത് കൊണ്ട് വരണത്. ഓ ഞാൻ വിചാരിച്ചു ഇനി അമ്പലത്തിൻ്റെ അവിടുന്ന് വല്ല പറയുക ആകാശത്തുനിന്ന് പറന്ന് വരണ മാതിരി കത്ത് വരുമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലേ കത്തുണ്ട് കയ്യിൻ്റെ ഇടയ്ക്ക് വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി ഞാൻ അങ്ങനെയൊക്കെ ഒരു വീഡിയോ ഇടുമെന്ന് വിചാരിച്ചു ഗൈസ്. എന്തായാലും രസമായിട്ടുണ്ട്. ബിഗ് ബോസ് തുടങ്ങി, Renu Sudhi, സാരിക, കുറേ ആളുകൾ, പിന്നെ വേറെ മുപ്പത്തിയേഴുണ്ടല്ലോ അധികം മലയാളം അറിയാത്ത ഒരുത്തി ഒക്കെ ഉണ്ട്. പിന്നെ ചെറിയൊരു കുട്ടിയുണ്ടല്ലോ അവിടെ അല്ലേ? അങ്ങനെ ആരൊക്കെ വല്ലവരുണ്ട്. ഇവരെ പേരുകളൊക്കെ ഒന്ന് പഠിച്ച് ക്ലിയർ ആയിട്ട് വരുമ്പോഴേക്ക് സമയമാവും ഗൈസ്. എന്തായാലും ബിഗ് ബോസ് തുടങ്ങി. ഇനി ബിഗ് ബോസ് ദിവസങ്ങളാണ്. എനിക്ക് ഇങ്ങനെയുള്ള ലോജിക്കില്ലാത്ത കുറേ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ്. കഴിഞ്ഞ കൊല്ലം മറ്റേ സിബിൻ്റെ കാര്യത്തിലും അവരുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്. അത് ലോജിക്കില്ലാത്തതല്ല, നമുക്കത് നമ്മളെ ന്യായം ലോജിക്ക് ഈ സംഗതികളൊക്കെ തകർക്കുന്ന രീതിയിൽ പലതും സംഭവിച്ചിട്ടുണ്ട്. ഇനി ഈ സീസണിൽ എന്തൊക്കെ ഇവന്മാർ കാട്ടിക്കൂട്ടുകയെന്ന് അറിയില്ല. ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞിട്ട് ആർക്ക് ഏഴിൻ്റെ പണി? കണ്ടസ്റ്റൻസിനാണോ അത് കാണുന്നവർക്കാണോ പണി കൊടുക്കുന്നത്? കാണുന്നവർക്ക് പണിയായിട്ടൊക്കെ തോന്നണത് ലോജിക്കില്ലാത്ത രീതിയിൽ അല്ലേ? ലോജിക്കിനെ തകർക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ കാണുമ്പോഴേ നമുക്ക് അയ്യേ ഇത് ഇത് ഇതെന്ത് സംഭവം, സയൻറ്റിഫിക് ടെമ്പർ എന്നുള്ളൊരു സംഗതി ഇല്ലേ ബിഗ് ബോസിൽ? എന്തായാലും എന്തായാലും വളരെ വർത്തമാനം പറയുന്ന ആളുകൾക്കാണ് അവിടെ പിടിച്ചിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. എന്തായാലും ശാരിക അവിടെ പൊളിക്കുന്നുണ്ടാവും കേട്ടോ, അടി പൊളിയാവുണ്ടാവും. എന്തായാലും രേണുസുധീനെ കുറ്റം പറയാൻ വേണ്ടി ആൾക്കാർ ഇന്ന് മൊത്തം കണ്ണും തുറന്ന് ഉണ്ടക്കണ്ണും മുഴിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടാവും. ഏ എന്താ ചെയ്യുക, ഒന്നും കുറ്റം പറയാൻ കിട്ടിയില്ലെങ്കിലും എന്താ പറയുക, ആ രേണുസുധീനെ എല്ലാവരും കൂടി ഒതുക്കി കിട്ടിയ ചേ അങ്ങനല്ല, രേണുസുധീനെ എന്തോ രേണുസുധിയുടെ കാര്യം പോക്കാണ് കട്ട പുഹ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഗൈസ്, ആരിൽ നിന്നെങ്കിലുമൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ, വേറെ വീഡിയോയിൽ കാണാം.